വഖഫ് ഭീകരതയ്ക്കെതിരെ മുസ്ലിങ്ങളും കുന്ദർക്കിയിലെ ബി ജെ പി വിജയത്തിൽ നടുങ്ങി പ്രതിപക്ഷം. ശീതകാല സമ്മേളനത്തിൽ വഖഫ് ബിൽ പാസാക്കാനൊരുങ്ങുന്ന കേന്ദ്ര സർക്കാരിനും ബി ജെ പിക്കും വലിയ ആത്മവിശ്വാസം നൽകുന്നതാണ് യു പിയിലെ കുന്ദർക്കി നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് വിജയം. മൂന്ന് പതിറ്റാണ്ടായി മുസ്ലിം സ്ഥാനാർത്ഥികളെ മാത്രം വിജയിപ്പിച്ച എൺപത്തിരണ്ട് ശതമാനത്തിലേറെ മുസ്ലിം വോട്ടുള്ള മണ്ഡലങ്ങളിൽ സമാജ്വാദി പാർട്ടിയെ പരാജയപ്പെടുത്തി ബി ജെ പി നേടിയ വിജയം ഒന്നേ മുക്കാൽ ലക്ഷത്തിലേറെ വോട്ട് ഭൂരിപക്ഷത്തിലാണ്. എസ് പി സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത് വെറും ഇരുപത്തയ്യായിരം വോട്ട്. പാവപ്പെട്ട മുസ്ലിങ്ങളുടെ ഭൂമി പിടിച്ചെടുത്ത വഖഫ് ബോർഡിനെതിരായ മുസ്ലിം സമൂഹത്തിന്റെ രോഷമാണ് തെരഞ്ഞെടുപ്പ് ഫലം വഴി പുറത്തുവന്നത്. രാജ്യമെങ്ങുമുള്ള വഖഫ് ഭൂമി പ്രശ്നത്തിൽ പാവപ്പെട്ട മുസ്ലിങ്ങളുടെ പിന്തുണ ബി ജെ പിക്കും കേന്ദ്ര സർക്കാരിനുമാണെന്ന് വ്യക്തമാക്കുന്ന ജനവിധിയാണ് മൊറാദാബാദിലെ കുന്ദർക്കി സീറ്റിലെ ബി ജെ പി നേതാവ് രാംവീർ സിംഗിന്റെ വിജയം. യു പിയിൽ ഉടനീളമുള്ള തെരുവ് കച്ചവടക്കാർ തിങ്ങിപ്പാർക്കുന്ന മണ്ഡലമാണ് കുന്ദർക്കി. ആകെ പോൾ ചെയ്ത രണ്ട് ലക്ഷത്തോളം വോട്ടിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തി മുന്നൂറ്റി എഴുപത്തൊന്ന് വോട്ടാണ് രാംവീർ സിംഗിന് ലഭിച്ചത്. ഭൂരിപക്ഷം ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് വോട്ട്. രണ്ടാം സ്ഥാനത്തെത്തിയ എസ് പിയിലെ മുഹമ്മദ് റിസ്വാനിൽ കിട്ടിയത് ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് വോട്ട്. പതിനൊന്ന് മുസ്ലിം സ്ഥാനാർത്ഥികളായിരുന്നു മണ്ഡലത്തിൽ മത്സരിച്ചത്. ഇത്രയും പേരെ പരാജയപ്പെടുത്തി ബി ജെ പി മണ്ഡലത്തിൽ വിജയിക്കുമ്പോൾ എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണയോടെ ഭരിക്കുന്ന യു പി കേന്ദ്ര സർക്കാരുകൾക്കുള്ള അംഗീകാരം കൂടിയാണ്. മുസ്ലിങ്ങളുടെ വോട്ട് ആരുടെയും കുത്തകയില്ലെന്നും സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും ഇത് ഓർക്കണമെന്നും പറയുന്ന മുസ്ലിം കച്ചവടക്കാരുടെ വീഡിയോയ്ക്ക് സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ പ്രചാരമാണ് ലഭിച്ചത്. കേന്ദ്ര യു പി സർക്കാരുകളുടെ ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുന്നതിൽ മുസ്ലിം ഗ്രാമങ്ങൾക്കടക്കം വേർതിരിവുണ്ടായിട്ടില്ലെന്നും ജനങ്ങൾ ജാതിമത ഭിന്നതകൾക്കപ്പുറം ജനക്ഷേമ നടപടികൾ നടപ്പാക്കുന്ന പാർട്ടിയെയാണ് സ്വീകരിച്ചതെന്നുമാണ് മണ്ഡലത്തിന് ചുമതലയുള്ള സംസ്ഥാന സഹകരണ മന്ത്രി ജെ പി എസ് റാത്തോഡ് പ്രതികരിച്ചത്. യു പിയിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന ഒൻപത് മണ്ഡലങ്ങളിൽ ഏഴിടത്തും ബി ജെ പി സ്ഥാനാർത്ഥികൾ വലിയ ഭൂരിപക്ഷത്തോടെയാണ് വിജയിച്ചത്.